സംശയം നിറഞ്ഞ മിഴികളോടെ അവൾ ആ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. അപ്പോഴേക്കും അയാൾ അടുത്തേക്കെത്തിയിരുന്നു. അവൾ ഒരു ചുവട് പുറകിലേക്ക് വച്ചതും അയാൾ ഓപ്പോസിറ്റ് റൂമിൻ്റെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. അടഞ്ഞ വാതിലിലേക്ക് എത്തി നോക്കുമ്പോൾ അവളുടെ ചുണ്ടിൽ ഒരു നാമമുണ്ടായിരുന്നു, അച്ചായൻ. ആമിയുടെ ഹൃദയം ദ്രുതഗതിയിൽ മിടിക്കാൻ തുടങ്ങി. ചെന്നിയിൽ നിന്നും വിയർപ്പ് ചാല് തീർത്ത് താഴോട്ടൊഴുകി. കണ്ണുകളിൽ വല്ലാത്തൊരു പിടച്ചിൽ. ഉള്ളിൽ നിന്നും എന്തോ തൊണ്ടക്കുഴി വരെ വന്നെത്തി നിൽക്കുന്നു. നെഞ്ച് പിടയും പോലുള്ള വേദന സഹിക്കാനാവുന്നില്ല. ഈ വേദന അനുഭവിക്കാനാണോ താൻ മൈലുകൾ താണ്ടി ഈ കൊച്ചി നഗരത്തിലെത്തിയത്? ഉറക്കം നഷ്ടപ്പെട്ടുഴലുന്ന രാത്രികളിൽ ഈ മുഖം നെഞ്ചിലൊളിപ്പിച്ച് വേദന സഹിക്കാൻ വയ്യാതെ കിടന്നുരുണ്ടിട്ടുണ്ട് താൻ. അന്നേരമെല്ലാം എന്നിലെ ജീവന്റെ പക്ഷി കൂടുവിട്ട് പറന്നുയരുന്നതിന് മുൻപേ ഈ മുഖം ഒരിക്കലെങ്കിലും കൺമുന്നിൽ കാണാൻ ദൈവത്തോട് ഒത്തിരി കേണിട്ടുണ്ട്. നെഞ്ചിലെ വേദന മുറുകുമ്പോൾ അമർഷം തോന്നും, വെറുപ്പും തോന്നും. തന്നെ കാണുന്നതേ വെറുപ്പാണെന്ന് പറഞ്ഞവൻ അവനെ തനിക്കും കാണണ്ട എന്ന് മനസ്സിലങ്ങ് ഉറപ്പിക്കും. എങ്കിലും ഉള്ളിൻ്റെ ഉള്ളം ഒരു നോക്ക് കാണാൻ മുറവിളി കൂട്ടും. ഇതായിപ്പോ കൺമുന്നിൽ കയ്യെത്തും ദൂരെ തൻ്റെ പ്രാണനായവൻ, ആ ഒരു വാതിലിനപ്പുറം. ഓടിച്ചെന്ന് ആ വാതിൽ തുറന്നു നോക്കാൻ ഒരു വേള അവളുടെ ഉള്ളം കൊതിച്ചു. വേണ്ട, അദ്ദേഹത്തിനിപ്പോ ഒരു കുടുംബമുണ്ടാകും, കൂട്ടുണ്ടാകും, കുഞ്ഞുങ്ങളുണ്ടാവും. ഞാൻ ഞാൻ അങ്ങോട്ട് ചെന്നാൽ അദ്ദേഹം പഴയ ഓർമ്മകളിലേക്ക് പോകും. അതവരുടെ ജീവിതത്തിൽ വിള്ളലുണ്ടാക്കും. ആമി തിരിഞ്ഞ് ഡോർ ലോക്ക് ചെയ്തു. പിന്നെ ബെഡിൽ വന്ന് കിടന്നു. ആർത്തിരമ്പുന്ന മനസ്സിനെ അശ്രുപൂജയാൽ ശമനം തീർത്തു. ഈ സമയം അടച്ച വാതിലിൻ്റെ താക്കോൽ പഴുതിലൂടെ ആമിയുടെ ഭാവങ്ങൾ നോക്കിക്കാണുകയായിരുന്നു ജോൺ. ആമി അകത്ത് കടന്ന് വാതിലടച്ചതും അദ്ദേഹം ആയുഷിനെ വിളിച്ചു. പറയൂ അങ്കിൾ, കാര്യങ്ങൾ എവിടം വരെ എത്തി? ഒരു കള്ളച്ചിരിയോടെ ആയുഷ് ചോദിച്ചു. എൻ്റെ അച്ചു, എത്ര നേരമാണെന്നറിയോ ആ വരാന്തയുടെ അറ്റത്തെ ചുവരും ചാരി ഞാൻ നിന്നത്. അവളൊന്ന് പുറത്ത് വന്നാലല്ലേ എനിക്കങ്ങോട്ട് നടക്കാൻ പറ്റൂ. കാത്ത് കാത്ത് കണ്ണ് കഴച്ചിട്ടൊടുവിൽ അവൾ വന്നു, ഒരു ചുവന്ന സാരിയും ചുറ്റി. ഹോ, അഴിഞ്ഞു വീണ കേശഭാരം എന്നൊക്കെ മോഹൻലാൽ ആറാം തമ്പുരാനിൽ പറയുന്നില്ലേ, ശരിക്കും അതെൻ്റെ ആമിയെക്കുറിച്ചാണോ? അടുത്തേക്ക് ചെന്ന് അവളെ വലിച്ചെൻ്റെ നെഞ്ചോട് ചേർക്കാൻ തോന്നി. വാക്കും വാചകവുമെല്ലാം സൂക്ഷിച്ചുപയോഗിച്ചോ, ഇവിടെ തൻ്റെ മോള് നിൽക്കുന്നുണ്ട്. പറഞ്ഞത് അളകയെ ചേർത്ത് പിടിച്ച് ആയുഷ് പൊട്ടിച്ചിരിച്ചു. എടാ, സ്പീക്കറിലാണോ? അപ്പുറത്താകെ ചളിഞ്ഞ സ്വരം കേട്ട് ആയുഷ് ചിരി കടിച്ചമർത്തി. ആന്നേ. എടാ തമ്മാടി, എന്നെ നാണം കെടുത്തുമോടാ നീ? പപ്പയുടെ കുഞ്ഞൊന്നും വിചാരിക്കില്ലേ, അമ്മയോടുള്ള സ്നേഹം കൊണ്ടല്ലേ. ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം കണ്ടപ്പോ മനസ്സ് കൈവിട്ടുപോയി. പപ്പയുടെ വാക്കുകൾ കേൾക്കെ അളകയുടെ മിഴികൾ നിറഞ്ഞു. ഞാൻ അടുത്തില്ലെന്ന് പറയാൻ അവൾ ആംഗ്യം കാട്ടി. ആയുഷ് അവൾക്ക് നേരെ കണ്ണു ചിമ്മിക്കാട്ടി. ഞാൻ വെറുതെ പറഞ്ഞതാങ്കിൽ അവൾ കുറച്ചു ദൂരെയാണ്. ഫോൺ സ്പീക്കറിൽ ഒന്നുമല്ല. ഞാൻ അങ്ങനെ ചെയ്യോ? അവൻ പിന്നെയും കള്ളച്ചിരിയോടെ അളകയുടെ നേർക്ക് കണ്ണടച്ചു കാട്ടി. അവൾ അവനെ നോക്കി കണ്ണുരുട്ടി കാണിച്ചു.
എനിക്കറിയില്ലേ എൻ്റെ അച്ഛൻ അങ്ങനെ ഒന്നും ചെയ്യില്ലെന്ന്. അതും പറഞ്ഞ് ജോൺ ചിരിച്ചു. ഇനി എന്താ പ്ലാൻ? ആയുഷ് ചോദിച്ചു. ഞങ്ങൾക്ക് നേർക്ക് നേരെ നിൽക്കാൻ ഒരവസരം നീ ഉണ്ടാക്കി തരണം. അത് ഞാൻ ഏറ്റു. ഞങ്ങൾ ഇനി റൂമിൽ കയറിയാൽ ചിറ്റയുമായി ഒന്ന് പുറത്തു പോകും. ചിറ്റ കൂടെ വന്നില്ലെങ്കിൽ പോക്ക് ക്യാൻസൽ ചെയ്യും. എന്തായാലും റൂമിൽ എത്തിയതിന് ശേഷം ഞാൻ പറയാം. ഓക്കെ പറഞ്ഞ് ജോൺ ഫോൺ വെച്ചു. അപ്പോൾ ഭാര്യയെ നമുക്ക് പോയാലോ? ഉം. അവൾ ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റു. നിന്റെ അപ്പൻ തനി കോഴിയാണല്ലോടി. ഞാൻ കടയ്ക്കൽ കത്തി വച്ചില്ലായിരുന്നേൽ അങ്ങേരങ്ങ് കത്തി കയറിയനെ. അളകയുടെ തോളിലൂടെ കൈയിട്ട് തന്നോട് ചേർത്ത് പിടിച്ച് അവളുടെ കാതിൽ സ്വകാര്യം പോലെ ആയുഷ് പറഞ്ഞു. ദേ എൻ്റെ പപ്പയെ പറഞ്ഞാലുണ്ടല്ലോ, പപ്പ പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. വിരഹം അനുഭവിക്കുന്നവരാ അവർ. അതിൻ്റെ ചൂടിൽ പറഞ്ഞതാ പപ്പ. അവളവൻ്റെ കൈത്തണ്ടയിൽ നുള്ളി. ഓ പൂച്ചക്കുട്ടി, നന്നായി വേദനിച്ചു എനിക്ക്. ശരിയാക്കി തരുന്നുണ്ട് ഞാൻ, അവൻ കപട ഗൗരവത്തിൽ പറഞ്ഞു. പിന്നെ വീണ്ടും അവളിലേക്ക് മുഖം ചേർത്തു. പിന്നെ പപ്പയുടെ ചൂടൊക്കെ മാറി തണവ് വരുമ്പോൾ ഒരനിയനെയോ അനിയത്തിയോ വരവേൽക്കാൻ തയ്യാറായിക്കോ ചേച്ചിയമ്മ. വഷളത്തരം പറയുന്നു. അവൾ അവനെ ഒരു തള്ളു കൊടുത്തു. ആയുഷ് പൊട്ടിച്ചിരിച്ചു. വഷളത്തരം ഞാൻ പറയുന്നതാണോ അവർ ചെയ്യുന്നതാണോ എന്നറിയാൻ അധികകാലമൊന്നും കാത്തിരിക്കണ്ട. പറഞ്ഞു തീരുന്നതിന് മുൻപേ കയ്യിലിരുന്ന ഫയല് കൊണ്ട് ആയുഷിൻ്റെ പുറത്തേക്കൊന്ന് കൊടുത്തു അളക. ആയുഷ് രണ്ട് കൈയും എളിയിൽ കുത്തി അവളെ നോക്കി നിന്നു. ശരിക്കും പറഞ്ഞാൽ അവളുടെ കുറുമ്പ് ആസ്വദിക്കുകയാണവൻ. നന്ദ, ഞാൻ എന്തിനാ ഇപ്പോൾ ഈ തല്ലൊക്കെ വാങ്ങിക്കൂട്ടുന്നേ? രണ്ടും രണ്ട് വഴിക്ക് തന്നെ ഇരുന്നോട്ടെ. അതും പറഞ്ഞ് അവൻ മുഖമൊന്ന് കനപ്പിച്ച് മുന്നോട്ട് നടന്നു. ആയുഷ് ലിഫ്റ്റിൽ കയറിയതും അവളും അവിടേക്ക് ഓടിക്കയറി. ഇറങ്ങേണ്ട ഫ്ലോറിൻ്റെ നമ്പർ അടിച്ച് തന്നെ ശ്രദ്ധിക്കാതെ നിൽക്കുന്നവൻ്റെ അടുത്തേക്ക് നീങ്ങി നിന്ന് ആ തോളിലേക്ക് തലചായ്ച്ചു അവൾ. എന്നോട് പിണങ്ങരുതിട്ടോ, എനിക്കത് സഹിക്കില്ല. തന്നോട് ചേർന്ന് നിന്ന് പറയുന്നവളെ അവൻ ഇരു കൈകൾ കൊണ്ടും വരിഞ്ഞു മുറുക്കി. പതിയെ ആ കവിളിൽ ഒരു ഉമ്മയും കൊടുത്തു. അവൾ നാണം കൊണ്ട് ചുറ്റും നോക്കി. ഭാഗ്യം ആരുമില്ല. അവൾ ആശ്വാസത്തോടെ നിശ്വസിച്ചു. അപ്പോഴേക്കും മുന്നിൽ ലിഫ്റ്റിൻ്റെ വാതിൽ തുറന്നിരുന്നു. അവൻ അവളുടെ കയ്യും പിടിച്ച് റൂമിന് നേർക്ക് നടന്നു. മൂന്ന് നാല് വട്ടം ഡോർബെൽ അടിച്ചതിന് ശേഷമാണ് ആമി വാതിൽ തുറന്നത്. കരഞ്ഞു കലങ്ങിയ മിഴികൾ കണ്ടപ്പോഴേ ആയുഷ് ഉറപ്പിച്ചു ചിറ്റ അകത്ത് കയറിയ നേരം മുതൽ കരച്ചിൽ തന്നെയായിരുന്നു എന്ന്. എന്തു പറ്റി? തല വേദനിക്കുന്നുണ്ടോ? അളക ഓടി അടുത്ത് ചെന്ന് നെറ്റിയിൽ കൈവച്ച് നോക്കി. ആ, നല്ല തലവേദന. ബാമ്പുരട്ടി കുറച്ചുനേരം കിടന്നു. ആമി അവരുടെ മുഖത്തേക്ക് നോക്കാതെ പറഞ്ഞു. എങ്കിൽ ചിറ്റ കുറച്ചു നേരം കൂടി കിടക്ക്, ഞാൻ ലാബിൽ ഈ വർക്കൊന്ന് ചെയ്യട്ടെ. ആയുഷ് പറഞ്ഞതും ആമി ബെഡിൽ ചെന്ന് കിടന്നു. ആയുഷ് ലാപ്പും എടുത്ത് സോഫയിലിരുന്നു. രണ്ടുപേരെയും കുറച്ചു നേരം നോക്കി നിന്നതിന് ശേഷം അളക പതിയെ ബെഡിൽ കയറി ആമിയുടെ അരികിലേക്ക് ചുരുണ്ടു. പെട്ടെന്ന് കണ്ണു തുറന്നു നോക്കിയ ആമി അളകയെ കണ്ട് അവളെ കൈകൊണ്ട് തന്നിലേക്ക് അടക്കി പിടിച്ച് നെറ്റിയിൽ ഒരു ഉമ്മ കൊടുത്തു. പിന്നെ ചുറ്റി പിടിച്ചുകൊണ്ട് മെല്ലെ കണ്ണുകൾ അടച്ചു. ആ നിമിഷം ആമിയുടെ അടഞ്ഞ പീലികൾക്കിടയിലൂടെ നീർമുത്തുകൾ പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നു. അല്പസമയം കഴിഞ്ഞതും ഇരുവരും ഉറക്കത്തിലേക്ക് വഴുതി വീണു. ആയുഷ് ലാബിലേക്ക് ശ്രദ്ധ കൊടുത്തതിനാൽ ഈ രംഗം കണ്ടതേയില്ല. രാത്രി ഏഴു മണിവരെ അവനായിരിപ്പിരുന്നു.
ഇടയ്ക്ക് ജോണിൻ്റെ മെസ്സേജ് വന്നപ്പോഴാണ് ആ പരിസരത്തേക്ക് നോക്കുന്നത് തന്നെ. മുന്നിൽ കണ്ട കാഴ്ചയിൽ ഉള്ളം കുതിർന്നു പോയി അവന്. തൻ്റെ മകളെ ചേർത്ത് പിടിച്ചുറങ്ങുന്ന ഒരമ്മ. അവൻ വേഗം ലാപ്പ് മടിയിൽ നിന്നും ഇറക്കി വെച്ച് എഴുന്നേറ്റു. അവർ കിടക്കുന്ന ദൃശ്യം മൊബൈലിൽ പകർത്തി ജോണിന് അയച്ചു കൊടുത്തു. ഉടനെ വന്നു മെസ്സേജ്. എൻ്റെ മോളിപ്പോ എത്ര ഭാഗ്യവതിയാണ് അല്ലേ അച്ചു? അവൻ അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. അവൻ്റെ കണ്ണുകളിൽ ചെറിയൊരു നനവ് രൂപപ്പെട്ടു. പിന്നെ ഫോണുമെടുത്ത് ഡോർ തുറന്ന് പുറത്തു നിന്നും ലോക്ക് ചെയ്തു. അതിനുശേഷം ജോണിൻ്റെ റൂമിൻ്റെ ഡോർ ബെല്ലടിച്ചു. സമയം രാത്രി എട്ട് മണിയായപ്പോഴാണ് ആയുഷ് റൂമിലേക്ക് തിരിച്ചെത്തിയത്. അപ്പോഴും അമ്മയും മകളും ഉറക്കം തന്നെ. അവൻ രണ്ടുപേരെയും തട്ടി വിളിച്ചു. അല്ല, അവിടെയെങ്ങും കിടന്നുറങ്ങാൻ സ്ഥലമില്ലാതെയാണോ നിങ്ങൾ രണ്ടും ഇങ്ങോട്ട് വന്നത്? അവൻ ദേഷ്യത്തോടെ ചോദിച്ചതും രണ്ടാളും പെട്ടെന്ന് എഴുന്നേറ്റു. വേഗം രണ്ടാളും ഫ്രഷായി വാ, താഴെ പോയി ഫുഡ് കഴിച്ചു വരാം. എനിക്ക് വേണ്ടച്ചു, നിങ്ങൾ രണ്ടുപേരും പോയി കഴിച്ചിട്ട് വാ. ബെഡിൽ തലകുനിച്ചിരുന്നു കൊണ്ട് ആമി പറഞ്ഞു. എങ്കിൽ പിന്നെ ആരും കഴിക്കുന്നില്ല. വേണമെങ്കിൽ ഇപ്പോൾ പറഞ്ഞോ, ഞാൻ ലാപ്പ് തുറന്നു കഴിഞ്ഞാൽ പിന്നെ പന്ത്രണ്ട് മണി കഴിയാതെ എഴുന്നേൽക്കില്ല. അതും പറഞ്ഞ് ആയുഷ് സോഫയിൽ ചെന്നിരുന്നു. അവൻ്റെ ദേഷ്യം അറിയാവുന്നതുകൊണ്ട് ആമി വേഗം എഴുന്നേറ്റു. അലിമോൾ പോയി ഫ്രഷായി വാ, ഞാൻ ഈ വാഷ് ബേസിനിൽ മുഖം കഴുകാം. എന്തായാലും പത്ത് മിനിറ്റിനുള്ളിൽ അവരെയും കൂട്ടി ആയുഷ് താഴേക്ക് പോയി. റെസ്റ്റോറൻറ്റിൻ്റെ ഒഴിഞ്ഞ മൂലയിൽ അവൻ അവരെയും കൂട്ടിയിരുന്നു. ആയുഷും ആമിയും അടുത്തടുത്ത സീറ്റിലും അളക ആയുഷിൻ്റെ ഓപ്പോസിറ്റ് സീറ്റിലുമാണ് ഇരുന്നത്. അളകയ്ക്കും ആമിക്കും ചപ്പാത്തി മതി എന്ന് പറഞ്ഞതിനാൽ ആയുഷ് എല്ലാവർക്കും ചപ്പാത്തി ഓർഡർ ചെയ്തു. ചിറ്റയ്ക്ക് എന്താ ഒരു ബുദ്ധിമുട്ട് പോലെ? എന്തെങ്കിലും അസുഖം തോന്നുന്നുണ്ടോ? ഇന്ന് മരുന്നൊന്നും കഴിച്ചില്ലേ? ആയുഷ് ആമിയുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. മരുന്നൊക്കെ കഴിച്ചു വച്ചു, ഇത് തലവേദനയാ. ഇന്നൊരു രാത്രി ഉറങ്ങിയാ മാറും. ഇന്നെന്നല്ല, ഇതിനൊരു തീരുമാനമുണ്ടാകുന്നത് വരെ ഒരു ഉറക്കത്തിനും ഈ തലവേദനയെ മാറ്റാൻ കഴിയില്ലെന്ന് ആയുഷിന് ഉറപ്പുണ്ടായിരുന്നു. അവൻ ഒന്നും മിണ്ടാതെ ദൂരേക്ക് മിഴികൾ പായിച്ചിരുന്നു. പെട്ടെന്നാണ് അവൻ്റെ മിഴികളിൽ പ്രകാശം വീണത്. ജോൺ സാറല്ലേ അത്? ആകാംക്ഷയോടെ അങ്ങനെ ചോദിച്ച് ആയുഷ് സീറ്റിൽ നിന്നും ചാടി എഴുന്നേറ്റു. ആയുഷിൻ്റെ മിഴികൾ നീളുന്നിടത്തേക്ക് ആമിയും അളകയും ഒന്നിച്ചു നോക്കി. ആളെ തിരിച്ചറിഞ്ഞതും അളകയുടെ ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു എങ്കിൽ ആമിയുടെ നെഞ്ചിൽ പഞ്ചാരി മേളമായിരുന്നു. ജോൺ സാർ എന്ന് ഉറക്കെ വിളിച്ചുകൊണ്ട് ആയുഷ് ജോണിൻ്റെ ശ്രദ്ധയാകർഷിച്ചു. ഒരു പുഞ്ചിരിയോടെ തങ്ങളുടെ നേർക്ക് നടന്നു വരുന്നവനെ കണ്ട് ആമിക്ക് കണ്ണിൽ ഇരുട്ട് കയറുന്നത് പോലെ തോന്നി. ആയുഷ്, താനെന്താ ഇവിടെ? ആയുഷിൻ്റെ അരികിലേക്ക് വന്ന് അവന് നേരെ കൈനീട്ടിക്കൊണ്ട് ജോൺ ചോദിച്ചു. ജോൺ നീട്ടിയ വലത് കരത്തിലേക്ക് തൻ്റെ വലത് കരം ചേർത്ത് വച്ച് ആയുഷ് ഒന്ന് പുഞ്ചിരിച്ചു. സാർ ഇരിക്ക്, അളകയുടെ അടുത്ത് സീറ്റ് ചൂണ്ടി ആയുഷ് പറഞ്ഞു. ജോൺ ചിരിച്ചുകൊണ്ട് ആ സീറ്റിലിരുന്നു. പപ്പ തൻ്റെ അരികിൽ ഇരിക്കുന്നതും ആ ചുമലിലേക്കൊന്ന് ചായാൻ കൊതിച്ചു അളക. മനഃപൂർവ്വം തന്നെ ജോണിൻ്റെ മിഴികൾ ആയുഷിലല്ലാതെ മറ്റാരെയും തേടിച്ചെന്നില്ല.
ആയുഷ് എന്താ ഇവിടെ? അത് പറഞ്ഞില്ല. ജോൺ ചോദ്യം വീണ്ടും ആവർത്തിച്ചു. ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, അതിന് വന്നതാ. സാറിൻ്റെ അടുത്തിരിക്കുന്നത് എൻ്റെ പേഴ്സണൽ സെക്രട്ടറിയാണ് Alakananda. ജോൺ തൻ്റെ അടുത്തിരിക്കുന്നവളെ നോക്കി കൈകൂപ്പി. അളക നോക്കുകയാണ് രണ്ടുപേരെയും. എന്താ അഭിനയം! ശരിക്കും സിനിമയിലാണെങ്കിൽ അവാർഡ് വാങ്ങാം. ഉള്ളിൽ നിന്നും പൊട്ടിവന്ന ചിരി മറച്ചു പിടിക്കാൻ അളക നന്നേ ബുദ്ധിമുട്ടി. ഇത് എൻ്റെ ചിറ്റ, അച്ഛൻ്റെ പെങ്ങൾ, അപ്പച്ചി എന്നും പറയും. പേര് വേദാത്മിക. ആയുഷ് പരിചയപ്പെടുത്തിയതും താഴേക്ക് നോക്കിയിരുന്ന ആമി പെട്ടെന്ന് മുഖമുയർത്തി നോക്കി. ഒരു നിമിഷം രണ്ടുപേരുടെയും മിഴികൾ കൂട്ടിമുട്ടി. ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം നേർക്ക് നേരെ.